ഒരു സീരീസിൻ്റെ ഫൈനൽ സീസൺ, അതിലെ ആദ്യത്തെ 4 എപ്പിസോഡ് റിലീസ് ചെയ്യുമ്പോൾ, അതും ഓരോ എപ്പിസോഡും ഒരു മണിക്കൂറിന് മുകളിൽ ഉണ്ടാകുമ്പോൾ കാണാനിരിക്കുന്നവരെ അത്രമാത്രം അത് ഹുക്ക് ചെയ്യണം, അല്ലെങ്കിൽ edge of the seat experience തരണം. അങ്ങനെ നോക്കിയാൽ Stranger Things season 5 ആദ്യത്തെ 4 എപ്പിസോഡും അതിഗംഭീരമാണെന്ന് തന്നെ പറയേണ്ടി വരും. Hello everyone and welcome to Weekend Reviews. ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യുന്നത് Stranger Things season 5 Vol.1 ആണ്. ഈ സീസണിലെ ഫസ്റ്റ് എപ്പിസോഡ് മുതൽ നാലാമത്തെ എപ്പിസോഡിൻ്റെ ക്ലൈമാക്സ് വരെ ഒറ്റ സ്ട്രെച്ചിൽ നമ്മൾ കണ്ടിരുന്നു പോകും. ഒരിടത്തും ഒരു ലാഗ് അടുപ്പിക്കുന്ന ഒരു എലമെൻറ്റ്സ് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. Episode 1 straight to the point ആണ്. സീസൺ 4-ൻ്റെ ക്ലൈമാക്സിന് ശേഷം കുറച്ച് മാസത്തെ ടൈം ജമ്പ് ഇവിടെ ഉണ്ടെങ്കിലും നമ്മളെ പെട്ടെന്ന് തന്നെ പഴയ ആ Stranger Things യൂണിവേഴ്സിലേക്കും ഹോക്കിൻസ് എന്ന ടൗണിലേക്കും എത്തിക്കാൻ ഇവിടെ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുൻപത്തെ സീസണിൽ നമ്മൾ മിസ് ചെയ്തൊരു കാര്യമായിരുന്നു ഈ ടീമിലെ എല്ലാവരും ഒരുമിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതും ഡേഞ്ചറിനെ ഫേസ് ചെയ്യുന്നതുമൊക്കെ. ഇവിടെ ഫസ്റ്റ് എപ്പിസോഡ് മുതൽ തന്നെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരികയും ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഇമ്പോർട്ടൻസും കഥയിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ചിലരുടെ ക്യാരക്ടേഴ്സ് ഒരല്പം ഓഫായിട്ടിവിടെ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ പഴയ പോലെ ബിഹേവ് ചെയ്യുന്നില്ല എന്നൊക്കെ. ഫോർ എക്സാമ്പിൾ, ഡസ്റ്റിൻ്റെ ക്യാരക്ടർ കുറച്ചുകൂടെ സീരിയസ് ആയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ള റീസണും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റാർ വാല്യൂ നോക്കാതെ മില്ലി ബോബി ബ്രൗണിൻ്റെ കഥാപാത്രത്തിനും ബാക്കിയുള്ളവരുടെ അതേ സ്ക്രീൻ ടൈമും ഇമ്പോർട്ടൻസും തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. എപ്പിസോഡ് 1 ഒരു സെറ്റപ്പ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്, വരാനിരിക്കുന്ന ഇവൻറ്റ്സിലേക്ക് അവർ പ്രിപ്പയർ ചെയ്യുന്ന പോലെ. അതിനുവേണ്ടിയുള്ള ഒരു ബിൽഡപ്പൊക്കെ നൈസായിരുന്നു. ഓരോ എപ്പിസോഡും ഒരു നല്ല ക്ലിഫ് ഹാങ്ങറോടെയാണ് അവസാനിക്കുന്നത്, അല്ലെങ്കിൽ നല്ലൊരു പോയിന്റിൽ അടുത്ത എപ്പിസോഡിലേക്ക് അത് ഡയറക്റ്റായിട്ട് ലീഡ് ചെയ്യുന്നുമുണ്ട്. സോ അത്തരത്തിൽ നമ്മളെ ഹുക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഇവിടെ അവർ സക്സസ് ആയിട്ടുണ്ട്. എപ്പിസോഡ് 2ഓടെയാണ് ശരിക്കും കാര്യങ്ങൾ ഭയങ്കര സീരിയസ് ആകുന്നത്. ആ ഒരു റിസ്ക്കും ടെൻഷനും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും. വയലൻസും നന്നായിട്ട് യൂസ് ചെയ്ത് തുടങ്ങുന്നതും ഇവിടെയാണ്. സീസൺ 1-ലെ പോലെ ഹോപ്പർ 11 റിലേഷൻഷിപ്പിന് വീണ്ടും ഇവിടെ നല്ലൊരു ഫോക്കസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ എടുത്തു പറയേണ്ട മറ്റൊരു പെർഫോമൻസ് ആയിരുന്നു മൈക്കിൻ്റെ അനിയത്തിയായിട്ട് വന്ന ആ കുട്ടിയുടെ പെർഫോമൻസ്. നല്ലൊരു സ്റ്റാർ മെറ്റീരിയൽ ആകാനുള്ള എല്ലാ പൊട്ടൻഷ്യലും ആ കുട്ടിക്കുണ്ട്. അതേപോലെ മൈക്കിൻ്റെ അമ്മയായിട്ട് വന്ന ആ ക്യാരക്ടറും ചെറിയ വേഷമായിരുന്നെങ്കിലും ഇത്തവണ നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എപ്പിസോഡ് 3ഉം 4ഉമാണ് ആബ്സല്യൂട്ട് സിനിമ എന്ന് പറയേണ്ടി വരും. പീക്ക് TV തന്നെയാണ്, ഒന്നും പറയാനില്ല. എസ്പെഷ്യലി എപ്പിസോഡ് 4. ഇനി വരുന്ന ആളുകൾ ഓർത്തിരിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും അത്. കാരണം ആ എപ്പിസോഡ് തീരുമ്പോഴേക്കും അത്രയ്ക്കൊരു ഇമ്പാക്റ്റ് അത് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. വില്ലെന്ന കഥാപാത്രത്തിനുള്ള ഇമ്പോർട്ടൻസ് ശരിക്കും അതിൻ്റെ 100% യൂസ് ചെയ്യുന്നതും ഇവിടെയാണ്. ലാസ്റ്റ് 20 മിനിറ്റ്സ് ആക്ഷൻ സീനും അതേപോലെ വയലൻസും ഒക്കെ എടുത്തു പറയണം. ഓക്കെ, ഇനി ചില നെഗറ്റീവ്സിലേക്ക് ഞാൻ വരാം. മൈൽഡ് സ്പോയിലേഴ്സ് കാണും, പേടിക്കണ്ട, ഞാൻ അധികമൊന്നും റിവീൽ ചെയ്യുന്നില്ല. എന്നാലും നിങ്ങൾക്ക് അറിയാൻ താല്പര്യമില്ലെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. എപ്പിസോഡ് 2-ലെ ട്വിസ്റ്റും അതിലൂടെ ഒരു സബ്പ്ലോട്ടിനും തുടക്കമിടുന്നുണ്ട്. ആ ട്വിസ്റ്റ് ആദ്യം തന്നെ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും ആരാണ് ആ കഥാപാത്രം എന്നൊക്കെ. പക്ഷേ അതിലേക്കുള്ള ഒരു ബിൽഡപ്പ് ഒക്കെ നൈസായിരുന്നു. ആ ഒരു സബ്പ്ലോട്ട് നൈറ്റ്മെയർ എലിം സ്ട്രീറ്റുമായിട്ടോ അല്ലെങ്കിൽ ഇറ്റ് സിനിമയായിട്ടൊക്കെ നല്ല സാമ്യം തോന്നും. ഡയറക്ടേഴ്സായിട്ടുള്ള ഡഫർ ബ്രദേഴ്സ് ഉദ്ദേശിച്ചതും അത് തന്നെയായിരിക്കും. നെഗറ്റീവായി തോന്നിയ രണ്ട് കാര്യങ്ങളൊന്നായിരുന്നു ലിൻഡ ഹാമിൽട്ടൺ, അതായത് നമ്മുടെ സാറാ കോണറിന് സ്ക്രീൻ ടൈം കുറവായിരുന്നു എന്നത്. ചിലപ്പോൾ വരാനിരിക്കുന്ന ബാക്കി 4 എപ്പിസോഡുകളിൽ നല്ല ഇമ്പോർട്ടൻസ് പുള്ളിക്കാരിക്ക് കാണും. എന്നാലും ഇവിടെ പുള്ളിക്കാരുടെ നെഗറ്റീവ് കഥാപാത്രത്തിന് വേണ്ടത്ര സ്പേസ് കിട്ടിയില്ല എന്ന് തോന്നി.
എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കഥാപാത്രമായിട്ടുള്ള സ്റ്റീവും ഇവിടെ അല്പം സൈഡായ പോലെ തോന്നി. അത് ചെറിയൊരു ക്രിറ്റിസിസം മാത്രമേ ഉള്ളൂ. മാത്രമല്ല Steve Nancy Jonathan triangle love story ഒരല്പം കുറയ്ക്കാമെന്ന് തോന്നി. ഈ ഹരികൃഷ്ണൻസ് സിനിമയിലെ പോലെ ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പോൾ രണ്ടുപേരും നാൻസിയെ ഇങ്ങനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി എഫേർട്ട് ഇടുന്ന പോലെ തോന്നി. പക്ഷേ ഈ ഒരു സ്റ്റോറി ആർക്ക് കൊണ്ടുവന്നതിന് ഒരു റീസൺ കാണും, കാണാതിരിക്കില്ല. അത് ചിലപ്പോൾ വരും എപ്പിസോഡിലായിരിക്കും നമുക്ക് ചിലപ്പോൾ അറിയാൻ കഴിയുന്നത്. സോ ഓവറോൾ പറഞ്ഞാൽ Stranger Things season 5 Vol.1, അതായത് ആദ്യത്തെ 4 എപ്പിസോഡുകൾ ഗംഭീരമാണ്. സീസൺ 4-ൻ്റെ അതേ ക്വാളിറ്റിയോ അല്ലെങ്കിൽ അതിന് മുകളിലോ ആണെന്ന് തന്നെ പറയേണ്ടി വരും. സോ ഇതാണ് എൻ്റെ review of Stranger Things season 5 volume 1. നിങ്ങൾ ഈ എപ്പിസോഡ്സ് കണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള താഴെ കമൻസിൽ അറിയിക്കുക. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ദയവായി like and subscribe to Weekend Reviews. അടുത്ത തവണ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.